ദൈവമേ, പണിവാളി. പാമ്പ് പാമ്പ്. ഓടിപ്പോ ചേട്ടാ, തൊട്ടിട്ട് വാ. ഹേ ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. 2025 കൊച്ചിൻ കാർണിവൽ കാണാൻ വേണ്ടി കൊച്ചിയുടെ തെരുവോരങ്ങളിൽ കാത്തുകുത്തി നിൽക്കുകയാണ് കേട്ടോ ഞാൻ. നോക്കിക്കേ തിരക്ക്. കഴിഞ്ഞ 2 വർഷങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇപ്രാവശ്യം തിരക്ക് വളരെ കുറവായിരുന്നു കേട്ടോ. മര്യാദക്ക് നിന്ന് എനിക്കെല്ലാം കാണാൻ പറ്റി. കഴിഞ്ഞതിന് മുമ്പിലത്തെ പ്രാവശ്യം ഞാൻ പോയതാണ്. അപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു, മര്യാദക്കൊന്നും കാണാൻ പറ്റുന്നില്ലായിരുന്നേ. കാരണം സാധാരണ ജാനുവരി 1-ന് വൈകുന്നേരമാണ് കാർണിവൽ നടത്താറ്. പക്ഷേ ഇപ്രാവശ്യം ചില കാരണങ്ങളൊക്കെ കൊണ്ട് ജാനുവരി 2 വൈകുന്നേരമാണ് ഇത് നടത്തിയിരിക്കുന്നത്. അപ്പോൾ ദൂരെ നിന്നുള്ള വേറെ വേറെ ജില്ലകളിൽ നിന്നുള്ള ആൾക്കാരൊക്കെ വളരെ കുറവായിരുന്നു. എല്ലാവരും ന്യൂ ഇയർ ആഘോഷിച്ച് ഫോർട്ട് കൊച്ചിയിൽ നിന്ന് മടങ്ങി വീട്ടിലേക്ക് പോയി. ഇത് ഫോർട്ട് കൊച്ചിക്കാർ മാത്രമേ ഉള്ളതെന്ന് എനിക്ക് തോന്നണതേ. അവിടെ അടുത്തുള്ള ആൾക്കാരും കുറച്ച് ആൾക്കാരൊക്കെ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് തിരക്ക് കുറവ്. അപ്പോൾ നോക്കിക്കേ, തുടക്കം തന്നെ ഇത് ഇങ്ങനെ കുടയൊക്കെ പിടിച്ച് ബാനറൊക്കെ ആയിട്ട് പിന്നെ കുറേ സൈക്കിളിൽ ചേച്ചിമാരൊക്കെ പോകുന്നുണ്ടായിരുന്നു. ആനയെ നിങ്ങൾ ആദ്യം കണ്ടു കാണും. ആനയുടെ മുകളിൽ കൊച്ചിൻ കാർണിവൽ എന്ന് ഫ്ലെക്സ് ഒക്കെ അടിച്ച് കറക്റ്റ് ഒരു 5 മണിക്ക് മുമ്പ് വരെ ഞാൻ റോട്ടിൽ ചെന്ന് നോക്കിയിട്ട് ആരുമില്ല. ഞാനോർത്ത് ദൈവം ഇന്നിനി നടക്കൂലേന്ന്. പക്ഷെ ഒരു 5:30 അങ്ങോട്ടായപ്പോൾ ഇതങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞപ്പോൾ വീട്ടിലുണ്ടായിരുന്ന എല്ലാ ആൾക്കാരും പുറത്തേക്ക് ഇറങ്ങി നിന്നു. അപ്പോഴാണ് ഈ ഒരു തിരക്ക് വന്നത് കേട്ടോ. നമ്മൾ പറയുമ്പോൾ ആലപ്പുഴ ജില്ലക്കാരാണെങ്കിലും കൊച്ചിൻ കാർണിവലിന്റെ സമയത്ത് നമ്മൾ അവിടെ ഉണ്ടാകും കേട്ടോ. എൻ്റെ ആൻറ്റിയുടെ വീട് അവിടെയാണ്. അപ്പം ഞങ്ങൾ അവിടെ പോയി നിന്നിട്ട് കാർണിവൽ കണ്ടിട്ടേ തിരിച്ചു വരുള്ളൂ. ചെറുപ്പം തൊട്ട് കാണുന്നതാണെങ്കിലും ഇത് മടുക്കാത്തൊരു പരിപാടിയാണ്. നീ അത്ര അടിപൊളിയാണ്. ഓ എന്തൊരു കാറ്റ്. അത് കഴിഞ്ഞപ്പോൾ അതേ അടുത്തത് പിള്ളേരാണെങ്കിൽ കോലും കൊണ്ട് ഇങ്ങനെ കൊട്ടിക്കൊണ്ട് നടക്കുകയാണ്. അപ്പം ഞാൻ ഓർത്തു ജസ്റ്റ് അങ്ങനെ കൊട്ടിക്കൊണ്ട് നടന്നു പോവുള്ളൂ എന്ന്. അപ്പോഴേക്കും അടുത്ത് എന്താണെന്ന് അറിയാൻ വേണ്ടി ദൂരത്തോട്ട് കണ്ണ് നട്ടിരിക്കുകയാണ് എല്ലാവരും. നോക്കിക്കേ, രണ്ട് സൈഡിൽ നല്ല ആളുണ്ട് കേട്ടോ. പെട്ടെന്നാണ് ദൂരെ നിന്നൊരു സൗണ്ടിൻ്റെ പൊന്നെ, പിള്ളേര് വേറെ ലെവല്. കണ്ടില്ലേ അവരുടെ ഒരു ഗ്രേസും ആ ഫാസ്റ്റും ഒക്കെ. ആ ഉള്ള സ്പേസിൽ വെച്ച് എല്ലാവരും എന്ത് സ്പീഡിലാണ് കളിച്ചത്, നമുക്ക് കണ്ണെടുക്കാൻ തോന്നൂല കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ദേ റെഡ് ഡ്രസ്സ് ഇട്ട് ഈ കുട്ടികൾ വന്നു. അവർ കുറച്ച് അങ്ങ് ദൂരെ വെച്ച് കളിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അവർ ടയേർഡ് ആയതുകൊണ്ട് നമ്മുടെ സ്ഥലത്തെത്തിയപ്പോൾ പയ്യെ നടന്നു പോവുകയാണ്. അതുകൊണ്ട് അവർ കളിക്കുന്ന വീഡിയോ എടുക്കാനും കാണാനും പറ്റിയില്ല. അടുത്താണ് ഈ ഒരു ചേട്ടൻ. ആ ചേട്ടനെ കണ്ട, ആ ചേട്ടൻ എന്താ പോനെ അങ്ങനെ നിൽക്കണ? ഇല്ലേ, മങ്കി പോലെ ഉണ്ടല്ലോ, മങ്കി പോലെ ഉണ്ടല്ലോ. ഇല്ലയോ, അതാരാ പോനാ? അമ്മൂമ്മ പോണ?
ആ ചേട്ടനെ നോക്കിയടാ. കുഞ്ഞപ്പാ പേടിക്കരുത്. പാമ്പടാ, പാമ്പ് പാമ്പ്. പിന്നെ അങ്ങോട്ട് ക്യാരക്ടേഴ്സോട് ക്യാരക്ടേഴ്സാണ്. ഇവരുടെയൊക്കെ പേര് പറഞ്ഞാൽ തെറ്റിപ്പോകുന്നുള്ളതുകൊണ്ടാണ് ഞാൻ അങ്ങനെ എടുത്ത് പറയാത്തത്. നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ. ഒരു ബ്ലാക്ക് മുഖം മൂടി വെച്ച് ചേട്ടൻ വന്നതുണ്ട്. ആ ചേട്ടൻ ചുമ്മാ വെച്ചതാണോ അതോ ശരിക്കും വല്ല ക്യാരക്ടറാണോ എന്നറിയില്ല. ഇതാര്, ശിവനാണോ ദൈവമേ, ആരാണോ ആവോ. അത് കഴിഞ്ഞൊരു അച്ചായനും അച്ചായത്തിയും ദേ ഈ വൈറ്റ് ഇട്ടേക്കുന്നത്. അവർ വെറുതെ ഇടിവെക്കുവാണേ, അഭിനയിക്കുവാണ് നമ്മളെ കാണിക്കാൻ. നല്ല രസമുണ്ടായിരുന്നു അവർ ഇടിവെക്കുന്ന കാണാൻ. കൂടെ രണ്ട് ചേച്ചിമാർ നിൽക്കുന്ന നോക്കിക്കേ. എൻ്റെ ചെറുപ്പത്തിൽ ഒരുപാട് ബ്യൂട്ടിഫുൾ ആയിട്ട് ഈ ബോയ്സ് ലേഡീസിൻ്റെ വേഷം കെട്ടി ഇതുപോലെ നടന്നു പോകുമായിരുന്നു. ദേ ആ ചേച്ചിയുടെ നോട്ടം നോക്കിക്കേ, എന്താ ഭംഗി. ഇവർ രണ്ടുപേരെ കാണാൻ നല്ല രസമായിരുന്നു കേട്ടോ ശരിക്കും. കുഞ്ഞപ്പാ ഇതാരാടാ ദൈവമേ, പണിവാളി പണിവാളി പണിവാളി. കുഞ്ഞേ എടാ പേടിച്ചാടാ, പേടിച്ചാ? അവൻ ചിരിച്ചോണ്ട് നിൽക്കുന്നു. വേടൻ വേടൻ ചേട്ടൻ. അടുത്തത് നോക്കുമ്പോൾ മാഷ്മെലോ ആണ് കേട്ടോ. അത് കണ്ടപ്പോൾ കുഞ്ഞപ്പന് ഭയങ്കര സന്തോഷമായി. കുട്ടികൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നണല്ലേ ഈ മാഷ്മെലോ. പിള്ളേരെല്ലാവരും ഷെയ്ക്കാൻ്റെ കൊടുക്കുന്നു, ഫോട്ടോ എടുക്കുന്നു. കണ്ടില്ലേ, അച്ഛന്മാർ കുട്ടികളെ കൊണ്ടുവന്നു ഫോട്ടോ എടുക്കണം നോക്കിക്കേ. കുഞ്ഞപ്പനാണെങ്കിൽ എന്നോട് അമ്മേ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് എന്ന് പറയാൻ തുടങ്ങിയേ. പോയി ചേട്ടാ, പോയി ചേട്ടാ, പോയി.
അവൻ പുറകെ പോവോ?
ഓടിപ്പോയി തൊട്ടിട്ട് വാ, ഓടിപ്പോയി ചേട്ടാ തൊട്ടിട്ട് വാ. പുറകിടക്ക് ഹാർട്ട് വെക്കാൻ നോക്കുവാണ. അയ്യോ ആടി സൂപ്പർ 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 സൂപ്പർ. കുഞ്ഞപ്പ സീനെ നിങ്ങൾ കണ്ടില്ലേ? ഞാൻ തന്നെ ഞെട്ടിപ്പോയി കേട്ടോ. അവൻ ഹാർട്ട് വെക്കാനാണ് ഓടിച്ചെന്നത്. മാഷ്മെലോക്ക് മനസ്സിലാകുന്നില്ല ഇവൻ എന്താണ് ഈ കാണിക്കുന്നതെന്ന്. അവസാനമാണ് പുള്ളിക്കും അത് കത്തിയത്. അപ്പോഴേക്കും നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് മക്കൾ അവിടെയൊക്കെ കുറേ പേര് നമ്മളറിയാവുന്നവരുണ്ടായിരുന്നു കേട്ടോ. പിള്ളേർ ഓടി വന്ന് ഫോട്ടോ ഒക്കെ എടുത്തു.
കുഞ്ഞപ്പ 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 ആരാ?
കുഞ്ഞപ്പന്റെ റിയാക്ഷൻ എടുക്കാൻ പറ്റുള്ള. ചേട്ടാ പേടിപ്പിക്കല്ലേ.
അവൻ തല
കുഞ്ഞേ ഇതാരാണ്? കുഞ്ഞേ ഇതാരാണ്? ഒന്നും പറയാനില്ല, ഭംഗി നോക്കിക്കേ, തെയ്യമാണ് കേട്ടോ. കുഞ്ഞപ്പന്റെ റിയാക്ഷൻ നോക്കിക്കേ. അവന് പേടിയുണ്ടോ എന്ന് ചോദിച്ചാൽ പേടിയില്ല, പേടിയില്ലേന്ന് ചോദിച്ചാൽ ചെറിയൊരു പേടി. അങ്ങനെ നിൽക്കുമ്പോഴാണ് നമ്മുടെ ലാലേട്ടന്റെ ബറോസ് സിനിമയിലെ ആ മറ്റേ ബറോസ് ഭൂതം വരുന്നത് കേട്ടോ, മാന്ത്രിക വടിയൊക്കെ ആയിട്ട്.
എന്തോ
ഇത് മോഹൻലാലിന്റെ ബറോസ് അല്ലേ?
തമ്പുരാന്റെ നിധി കാക്കുന്ന ഭൂതം. എന്റെ തമ്പുരാന് വേണ്ടി ഞാൻ എന്തും ചെയ്യും. ഇതിന്റെ അവകാശിയെ തേടി പിടിച്ച് ഇത് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ബറോസ് പോകും.
ചെല്ലു ചെല്ലു ഇസബെല്ല.
എന്തോ
എന്താ എന്നെ വിളിച്ചാ?
ബറോസിന് ചെവി കേൾക്കത്തില്ലെന്ന് തോന്നുന്നു. അടുത്തത് കണ്ടിട്ട് എനിക്ക് ഡാഗിനിയെ പോലെയാണ് കേട്ടോ തോന്നിയത്. അവരതാണോ ഉദ്ദേശിച്ചേക്കെന്ന് അറിയില്ല. നമ്മുടെ കുട്ടൂസിനും ഡാഗിനി ഇല്ലേ ബാലരമയിലെ, ആ ഡാഗിനിയുടെ ഡ്രസ്സും തലമുടിയൊക്കെ പോലെ ഉണ്ട്. സ്പൈഡർമാൻ ഓടി ചെന്ന് ഷെയ്ക്കാണ്ട് കൊടുക്കൂഞ്ഞു. സ്പൈഡർമാൻ.
താഴത്ത് കുഞ്ഞോ,
അടുത്തത് ഈ ഒരു സംഭവമായിരുന്നേ, ഓൾവേസ് റെസ്പെക്ട് your father എന്ന് പറഞ്ഞിട്ട്. എപ്പോഴും നമ്മൾ എല്ലായിടത്തും അമ്മയെക്കുറിച്ചല്ലേ പൊക്കി പറയുള്ളൂ, അമ്മമാരുടെ ത്യാഗത്തെക്കുറിച്ചല്ലേ എല്ലാവരും പറയുള്ളൂ. അച്ഛന്മാരുടെ കഷ്ടപ്പാടിനെയും ത്യാഗത്തെക്കുറിച്ചൊന്നും ആരും അങ്ങനെ പറയാറില്ലല്ലോ. എന്താടാ പുറകിലാണോ? ആ സമയത്ത് ഇപ്പൊ എത്ര സബ്സ്ക്രൈബർ ഉണ്ട് ഏട്ടാ? 10,000. Okay, support. ഇത് സംഭവം ചേട്ടൻ ബൈക്കിൽ എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറഞ്ഞിങ്ങനെ നടക്കുകയാണെ. അതും ഇതിൽ പെട്ട എന്തോ ഒരു ഐറ്റമാണ്. അപ്പോൾ 10,000 സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ സപ്പോർട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് അയ്യങ്കാളിയുടെ ഒരു ഇതാണ് കേട്ടോ. ഇത് അടിപൊളിയായിരുന്നു കാണാനേ. അടുത്തത് വൈറ്റിലൊരു ഗോൾഡ് ഓർണമെന്റ്സ് ഒക്കെ ഇട്ടിട്ട് രംഗണ്ണനായിരുന്നേ. രംഗണ്ണനാണെന്ന് കണ്ടപ്പോൾ എനിക്ക് തോന്നി, കുഞ്ഞപ്പനോട് പറഞ്ഞപ്പോൾ അവൻ പോയി ഷെയ്ക്കാൻ്റെ കൊടുത്തു കേട്ടോ. അവൻ സ്കൂളിൽ രംഗണ്ണൻ്റെ ഡാൻസ് കളിച്ചല്ലേ, പക്ഷെ അവൻ ബ്ലാക്ക് കോസ്റ്റ്യൂമിൽ സിൽവർ ഓർണമെന്റ്സ് ആയിരുന്നു. അപ്പോൾ അതേ കള്ളകൃഷ്ണൻ പോയപ്പോൾ കൃഷ്ണനെ പിടിച്ചു നിർത്തി പിള്ളേരെ നിർത്തി ഫോട്ടോ ഒക്കെ എടുത്തു. അത് കഴിഞ്ഞ് എന്തായിരുന്നു, അത് കഴിഞ്ഞ് ദേ അറബികളാണ് കേട്ടോ ഭാര്യയായിട്ട് വരുന്ന ആ ഒരു രീതിയിൽ. ഷെയ്ക്കാൻ്റെ കൊടുത്തോനാ, ഓടിച്ചെന്ന് ഷെയ്ക്കാൻ്റെ കൊടുത്തോ, ചെല്ല് ഷെയ്ക്കാൻ്റെ കൊടുത്തിട്ട് വാ, ചെല്ലടാ, ഇല്ല പേടിക്കണ്ടടാ, പേടിക്കണ്ട, ഷെയ്ക്കാൻ്റെ കൊടുത്താ.
അവൻ പേടിയാണ്, കണ്ടിട്ട് പേടിയാണ്.
അവർ ഫുൾ കവർ ചെയ്തൊക്കെ ഡ്രസ്സ് ചെയ്തുകൊണ്ടാണെന്ന് തോന്നുന്നു കുഞ്ഞപ്പൻ അവരുടെ അടുത്തേക്ക് പോകാനും ഷെയ്ക്കാൻ്റെ കൊടുക്കാനൊരു പേടിയായിരുന്നു കേട്ടോ. ദേ ഇത് പഴയ കാലത്തെ ഓർമ്മിപ്പിക്കുന്നതാണ്, നമ്മുടെ കേരളത്തിലെ പഴയകാല ആ ഒരു കാലഘട്ടം കണ്ടില്ലേ, ഓരോരുത്തർ തലച്ചുമടായിട്ടും ചാക്കുമായിട്ടൊക്കെ പോകുന്നത്. അപ്പോൾ ദേ ഞാനും ചേട്ടനും ആൾക്കൂട്ടത്തിൽ നിൽപ്പുണ്ട് കേട്ടോ. അത് കഴിഞ്ഞത് ഇവർ വൻ കോമഡി ആയിരുന്നു കേസ്. അതായത് ഭാര്യയും ഭർത്താവും ഇടിവെക്കുന്ന ഇവർ അടിപൊളിയായിരുന്നു കേട്ടോ. ആ ചേട്ടനാണെങ്കിൽ ആ സൈഡിൽ നിന്ന പിള്ളേരൊക്കെ എന്തൊക്കെയോ പറഞ്ഞ് കളിയാക്കുന്നുണ്ടായിരുന്നു. അവരൊക്കെ ഭയങ്കര ചിരിയായിരുന്നു കേട്ടോ. അതൊന്നും അധികം സൗണ്ട് ഇല്ല, അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ കേൾപ്പിച്ചു തന്നേനെ. അത് ക്ലിയർ ആവുന്നില്ല അവരെന്താ പറയുന്നതെന്ന്. ദേ പിന്നെയും അടുത്ത കൃഷ്ണനും ഉണ്ട്, പിന്നെ യേശു ഉണ്ട് കേട്ടോ. യേശു ഫോൺ ചെയ്തുകൊണ്ടാണ് വന്നതെന്ന് തോന്നുന്നു. യേശു അല്ലേ അത്, എനിക്ക് അങ്ങനെ തോന്നി കേട്ടോ. വൈറ്റിൽ ആ റെഡ്, പിന്നെ മറ്റേ ഇത് അറബി നമ്മുടെ ആടുജീവിതം സിനിമ പോലെ എന്താണ് അടിമേനെ പോലെ പണിയെടുപ്പിക്കുന്ന ആ ഒരു സീനൊക്കെ ആ ബെൽറ്റ് വെച്ച് തല്ലി തല്ലിക്കൊണ്ട് നടക്കുകയാണ് കേട്ടോ. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് എന്താ പറയുക, ആ സിനിമ ഓർമ്മ വന്നു, പൃഥ്വിരാജിൻ്റെ ആടുജീവിതം. അത് കഴിഞ്ഞപ്പോൾ ദേ നമ്മുടെ സ്വാമി ശിവൻ കൂടെ കുറച്ച് ആൾക്കാർ ടീംസൊക്കെ ഉണ്ട്. അപ്പോൾ കുഞ്ഞപ്പനെ ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞിട്ട് ശിവൻ്റെ കൂടെ നിന്ന് കുഞ്ഞപ്പൻ ഫോട്ടോ ഒക്കെ എടുത്തേ. അത് കഴിഞ്ഞ് രംഗണ്ണനെ നോക്കിക്കേ, ബൈക്കിൻ്റെ പുറകെ ഒരാൾ ചൂരലൊക്കെ പിടിച്ച് ബ്ലാക്ക് ഡ്രസ്സിൽ സിൽവർ ഓർണമെന്റ്സ്. നേരത്തെ കണ്ടത് ഒരു ചേട്ടൻ വൈറ്റ് ഡ്രസ്സിൽ ഗോൾഡ് ഓർണമെന്റ്സ് അല്ലേ. കുഞ്ഞപ്പൻ ആനുവൽ ഡേക്കല്ല കേട്ടോ, മത്സരം സ്കൂളിൽ ഡാൻസിൻ്റെ മത്സരത്തിനാണ് ഇങ്ങനെ ബ്ലാക്ക് വിത്ത് സിൽവർ രംഗണ്ണൻ ഡാൻസ് കളിച്ചത്. അവനാണെങ്കിൽ അവിടെ നിന്ന് പിന്നെയും ഇല്ലു മിന്നാറ്റി എന്നൊക്കെ പറഞ്ഞ് അത് കണ്ടപ്പോൾ അവന് അത് ഓർമ്മ വന്നെന്ന് തോന്നണേ, പിന്നെ ഡാൻസ് കളിച്ചു. അത് കഴിഞ്ഞ് ഇത് നമ്മുടെ പണ്ടത്തെ എന്താ പറയുക, വാസ്കോഡഗാമ വന്നില്ലേ, വന്നിട്ട് നമ്മുടെ രാജാക്കന്മാരുടെ കയ്യിൽ നിന്ന് നമ്മുടെ കുരുമുളക്, കറുത്ത പൊന്നെന്നറിയപ്പെടുന്ന കുരുമുളക് കൊണ്ടുപോയില്ലേ. ആ കഥ അറിയാവുന്നവരാണോ ചെറിയ കുഞ്ഞുങ്ങളെന്ന് എനിക്കറിയില്ല. പണ്ട് അങ്ങനെയൊക്കെയുള്ള സംഭവം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ കണ്ടില്ലേ, അതെല്ലാം കൊണ്ടുപോകുന്നതാണ് ഇതിൻ്റെ അകത്ത് കാണിക്കുന്നത്. വാസ്കോഡഗാമ ദേ ഇത് കണ്ടില്ലേ, ഈ ബ്ലൂ ഡ്രസ്സ് ഇട്ടതാണ് വാസ്കോഡഗാമ എന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ലേ? ഇതാണോ ഏതാണെന്ന് കൺഫ്യൂഷനാണ് കേസ്. അപ്പോൾ ദേ കണ്ടില്ലേ, നമ്മുടെ നാട്ടിൽ നിന്ന് ഒരുപാട് ഏലക്കയും കുരുമുളകും കുറേ സാധനങ്ങൾ കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനെ ഓർമ്മിപ്പിക്കുന്നതായിട്ടുള്ള ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു. തോക്ക് മോനെ, തോക്ക് തോക്ക് തോക്ക്. അങ്ങനെ കുറേ നേരം നിന്നും നടന്നും ഓടിയൊക്കെ കഴിഞ്ഞ് കുഞ്ഞപ്പന് ക്ഷീണായി, അവൻ കാലും നീട്ടി റോട്ടിലിരിപ്പായി കേട്ടോ. പിന്നെ നോക്കുമ്പോൾ ദേ അതിനേക്കാളും എനർജി വീണ്ടെടുത്ത് തുള്ളലോട് തുള്ളലായിരുന്നേ. അതിനിടയ്ക്ക് അവിടെ കൂടി ഒരു കാലൻ പോകുന്നു ഗൈസ്. കാലനെ ആരെങ്കിലും ശ്രദ്ധിച്ചോ? ഗതയൊക്കെ ഇട്ട് ബ്ലാക്ക് ഉടുപ്പൊക്കെ ഇട്ടിട്ട്. അത് കഴിഞ്ഞപ്പോൾ രാജസ്ഥാനി പാവക്കൂത്തെന്ന് പറഞ്ഞിട്ട് ഒരു വണ്ടി പോകുന്നുണ്ടായിരുന്നു. അതിൻ്റെ പുറകിലായിട്ട് രാജസ്ഥാനിലെ ആൾക്കാരുടെ വേഷം പോലെയൊക്കെ കെട്ടിയിട്ട് ഒരുപാട് പേര്. എനിക്ക് തോന്നുന്നു അവർ കുറച്ച് മുമ്പ് തന്നെ കളിച്ചു, നല്ലോണം കളിച്ചെന്ന് തോന്നുന്നു. അപ്പോൾ പിള്ളേരെല്ലാവരും ടയേർഡായിട്ട് മാംഗോ ഫ്രൂട്ടിയൊക്കെ കുടിച്ച് വരികയാണേ. അപ്പം നമ്മുടെ അടുത്തെത്തിയപ്പോൾ അവർ ടയേർഡാണ്, അവർ വേറെ ഒന്നും കളിച്ച് കണ്ടില്ല. ഇത് രാജസ്ഥാൻ്റെ ആ ഒരു മോഡലാണെന്ന് തോന്നുന്നു. ഇത് എന്താണ് ഈ ഉന്തിക്കൊണ്ട് വന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. നല്ല വീതിയും വലിപ്പമുണ്ട് കേട്ടോ. ആ ഒരു സംഭവം റോട്ടിൽ കൂടി ഉന്തിയപ്പോഴത്തേക്കും അവിടെ റോട്ടിലേക്ക് കയറി നിന്ന് എല്ലാവരും പുറകിലേക്ക് മാറിക്കൊടുക്കേണ്ടി വന്നു. അത്രയും വലിപ്പം ഉണ്ടായിരുന്നു. പിന്നെ സന്ധ്യയായി കേട്ടോ, ഇരുട്ടാവാൻ തുടങ്ങി. പിന്നെ ഇങ്ങനെ വലിയ വലിയ ലോറികളിലായിട്ട് ഇങ്ങനത്തെ ഓരോ സ്റ്റാച്ചു പോലെ വരികയാണ് കേട്ടോ. ഇതെന്തൊക്കെയായിരുന്നു ആ മതസൗഹാർദ്ദം, പല പല മതങ്ങളിലെ ആൾക്കാർ അങ്ങനെയാണ് കേട്ടോ. അത് കഴിഞ്ഞതേ കുഞ്ഞപ്പനൊരു സബ്സ്ക്രൈബർ മോളും അച്ഛനും അമ്മയാണെന്ന് തോന്നുന്നു, അവർ വന്നു. അത് കഴിഞ്ഞതേ ഫോട്ടോ ഒക്കെ എടുത്തു. അവളൊരു കോലുമിഠായി കൊണ്ടുവന്നു കുഞ്ഞപ്പന് കൊടുത്തു. അവന് ഭയങ്കര ഹാപ്പിയായി കേട്ടോ.
അത് കഴിഞ്ഞ് ഇതെന്താണെന്നറിയാമോ, മറ്റേ പുലിയും കാട്ടാനയും കാട്ടുപന്നിയൊക്കെ ഈ വനപ്രദേശങ്ങളിൽ ഇറങ്ങിയിട്ട് അവിടെയുള്ള ആൾക്കാരെയൊക്കെ ഒരുപാട് പേരെ കൊല്ലുകയും കുത്തിക്കൊല്ലുകയും അതുപോലെ അവരുടെ സാധന ജംഗമ വസ്തുക്കളൊക്കെ നശിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടില്ലേ, അതിനെതിരെയുള്ള ഒരു ഇതായിരുന്നു, സ്റ്റാച്ചു ആയിരുന്നു. പിന്നെ അതേ പാമ്പ് പിടിക്കുന്നതായിട്ടൊരു സംഭവം ഉണ്ടായിരുന്നു. ആ കാട്ടുപോത്ത് ഒരു ബൈക്ക് കുത്തിയെടുത്ത് അതിൻ്റെ മുതുകത്ത് വെച്ചേക്കുന്ന കാണാൻ ഭയങ്കര അടിപൊളിയായിട്ടുണ്ട്. അതങ്ങനെ ഉണ്ടാക്കി വെച്ചേക്കുന്ന കാണാൻ നല്ല ഒറിജിനാലിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ആന റേഷൻ കട കുത്തി തുറന്നിട്ട് അരിയും ചാക്കുമൊക്കെ വിശന്നിട്ടാണ് അതെടുക്കാൻ വരുന്ന പോലെ ദേ കാടിറങ്ങുന്ന ഭീതി എന്നൊക്കെ പറഞ്ഞ് ടൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. പരശുരാമൻ മഴവും കൊണ്ട് പോകുന്നുണ്ട്. പിന്നെന്തുവാ, ഇത് യേശുക്രിസ്തു ആണെന്ന് തോന്നുന്നു കേട്ടോ ഈ ബൈക്കിലിരുന്ന് തുള്ളുന്നത്. അതായത് തലയിലൊരു മുൾക്കിരീടമൊക്കെ വെച്ചിട്ടുണ്ട്, എനിക്ക് തോന്നുന്നതാണോ എന്നറിയില്ല. അത് തന്നെ ബൈക്ക് ഇങ്ങനെ സെൻറ്റർ സ്റ്റാൻഡിൽ ഇട്ടിട്ടാണെന്ന് തോന്നുന്നു കേട്ടോ ഇങ്ങനെ ഇരുന്ന് തുള്ളിക്കൊണ്ടിരുന്നത്. ആ ബൈക്കിന് കുഴപ്പമൊന്നും പറ്റിയില്ല. തൊട്ടപ്പുറത്ത് ഈ വലതുവശത്തിരിക്കുന്ന ബൈക്ക് കണ്ടോ, ഒരു തലയിൽ ബ്ലാക്ക് സ്കാർഫൊക്കെ ഇട്ട ചേട്ടൻ. ആ ചേട്ടൻ്റെ കയ്യിലൊരു ബേബി ഉണ്ടായിരുന്നു, ഒരു കൊച്ചുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ കൊച്ചിനെ വെച്ചാണ് ബൈക്ക് ഓടിച്ച് ഇവിടം വരെ വന്നത്. ആ ചേട്ടൻ ആ ബൈക്കിൽ നിന്ന് ആ കൊച്ചുമായിട്ട് ഇറങ്ങി നിന്ന സമയത്ത് ഈ ബൈക്ക് മറിഞ്ഞ് താഴത്തോട്ട് വീണു. അതിൻ്റെ വീഡിയോ ഞാൻ മനഃപൂർവ്വം എടുത്തില്ല, വെറുതെ ആ വീഡിയോ എടുക്കണ്ടെന്ന് വിചാരിച്ചു. കണ്ടില്ലേ, ആ മോൾക്കും ആ ചേട്ടനും ഒന്നും പറ്റിയില്ല. അവരിറങ്ങിക്കഴിഞ്ഞാണെന്ന് തോന്നുന്നു ബൈക്ക് താഴെ വീണത്. അപ്പോൾ പോലീസുകാരൊക്കെ ഓടി വന്നു. എന്നിട്ട് കൊച്ചിനെ കൊണ്ട് ഇനി ബൈക്കിൽ പോകണ്ട, നടന്ന് പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് ആ ചേട്ടൻ കൊച്ചിനെ കൊണ്ട് പിന്നെ നടന്നാണ് കേട്ടോ പോയത്. ബൈക്ക് അവരെല്ലാവരും കൂടി എടുത്ത് നേരെ വെച്ചു. ഞാൻ പേടിച്ചു പോയി പെട്ടെന്ന്. അത് കഴിഞ്ഞിങ്ങനെ ഓരോ വണ്ടിയിലായിട്ട് ഒരുപാട് ഡിസ്കോ ഡാൻസും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ലാസ്റ്റ് ആയപ്പോഴേക്കും ദേ മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ ആ ഒരു അവതരണം ഉണ്ടായിരുന്നു. അതായത് ലോറിയിൽ നമ്മുടെ സുഭാഷിനെ കുട്ടേട്ടൻ രക്ഷിക്കുന്ന ആ സീനുണ്ടല്ലോ, വടം വലിച്ച് റോപ്പൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അതേ പൊക്കിയെടുത്ത് ചോര കുളിച്ച് നിൽക്കുന്ന സീനാണ് കേട്ടോ. അത് അടിപൊളിയായിരുന്നു കാണാൻ. പോലീസും പട്ടാളമൊക്കെ രക്ഷാപ്രവർത്തനം ചെയ്യുന്നതും ആ ഒരു കേവിൻ്റെ രൂപത്തിൽ സെറ്റിട്ടേക്കുന്നതൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ രാത്രിയായി, തിരിച്ച് വീട്ടിലേക്ക് പോകാനുള്ള സമയമായി. പോകുന്ന വഴി വെളി ഗ്രൗണ്ടിൽ ട്രീ ഒന്നുകൂടി കാണാന്നൊക്കെ പറഞ്ഞിരുന്നപ്പോഴാണ് ആ ഒരു സങ്കട കാഴ്ച കാണുന്നത്. ആ DJ ഒക്കെ ഉണ്ടെന്നാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷേ നേരത്തെ തന്നെ ഈ കാർണിവൽ കഴിഞ്ഞ് അധികം രാത്രിയാവാതെ തന്നെ ആ ലൈറ്റ് അവർ ഓഫ് ചെയ്ത് കേട്ടോ. നമ്മുടെ ട്രീയുടെ ലൈറ്റ് ജാനുവരി 2 തന്നെ അവർ ഓഫാക്കി. കുറേ ദിവസമായില്ലേ അങ്ങനെ തെളിച്ചിട്ടിട്ട്, അതുകൊണ്ടായിരിക്കും. അപ്പോൾ അത്രയുള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. See you.